അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടിരിക്കുകയാണ്. 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. നമുക്ക് ഫാനൊന്നും ഇടാൻ പറ്റാത്തത്ര തണുപ്പാണ്. പക്ഷെ ഇന്ന് നല്ല വെയിലുണ്ട്. ഇന്നലെ വെയിലായിട്ട് കൂടിയും ഭയങ്കര തണുപ്പായിട്ട് ഒന്ന് ഉച്ച സമയത്ത് പോലും ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ പിന്നെ കുഞ്ഞാവ ഇവിടെ ഇല്ല. നമ്മുടെ കണ്ണൂരമ്മൂൻ്റെ അമ്മയ്ക്ക് ശ്വാസം മുട്ടൽ കൂടിയിട്ട് വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ തീരെ വയ്യാണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്. അപ്പം കുഞ്ഞാവ അവിടെ പോയേക്കുന്നു. ഇപ്പോൾ 4 ദിവസമായി. ഇപ്പോൾ റൂമിലോട്ടൊക്കെ മാറ്റി. എങ്കിലും അമ്മുവിന് ഒറ്റയ്ക്കല്ല ഉള്ളു. അപ്പോൾ പിന്നെ കുഞ്ഞാവ അവിടെയാണ്. പിന്നെ ബാക്കി എല്ലാവരും ഇവിടെയുണ്ട്. നമ്മുടെ മലപ്പുറത്തെ അമ്മു വന്നിട്ടുണ്ട്. കിടു എല്ലാവരും താഴെയുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് നമ്മളിപ്പോൾ ഞാൻ നിങ്ങൾക്കറിയാം, കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീഡിയോ ഇടയ്ക്കെങ്ങാനും വന്നെങ്കിലേ ഉള്ളൂ. അത് എപ്പോഴെങ്കിലും കുറച്ച് എഡിറ്റ് ചെയ്യുമോ അല്ലെ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ നേരത്തെ എടുത്തു വെച്ചതൊക്കെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച ഒരു അവാർഡുണ്ടായിരുന്നു, അമൃത TVയുടെ ഡിജിറ്റൽ അവാർഡ് ഉണ്ടായിരുന്നു. ആ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് തന്നെ എടുത്തിട്ട് ഇപ്പോൾ എത്രയോ ദിവസമായി. ഇന്നാണെന്ന് എഡിറ്റ് ചെയ്ത് അതൊന്ന് അപ്ലോഡ് ചെയ്താക്കിയത് ഇന്നാണ്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ തന്നെ പ്രഗ്നൻസി പോസിറ്റീവായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അതായത് ഈ മാസമായിരുന്നു എൻ്റെ പിറന്നാൾ. എൻ്റെ പിറന്നാളിൻ്റെ തലേന്ന് ഇതുപോലെ എനിക്ക് ഭയങ്കര ശാരീരിക ബുദ്ധിമുട്ടൊക്കെ തോന്നി. അപ്പോൾ നമ്മൾ 2 തവണ IUI ചെയ്തതാണ്. IUI ചെയ്തിട്ട് നെഗറ്റീവ് റിസൾട്ട് വന്നപ്പോൾ ഇനി എന്നാൽ ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് സാമ്പത്തികമൊക്കെ ശരിയായിട്ട് നമുക്ക് ഡയറക്റ്റ് IVF ചെയ്യാമെന്നൊരു പ്ലാൻ ആയതുകൊണ്ട് മരുന്നെല്ലാം നിർത്തി. ഒരു 1.5 മാസത്തോളം നമ്മൾ മരുന്നൊന്നും കഴിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പ്രഗ്നൻസി എക്സ്പെക്റ്റ് ചെയ്യുന്നതേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ മലേഷ്യയിലൊക്കെ പോയി എല്ലാം കറങ്ങിയപ്പോൾ അറിയത്തില്ലായിരുന്നു പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അന്ന് അജിതയുടെയൊക്കെ കുടിൽ കെട്ടാൻ പോയില്ലേ, അവിടെ പോകുമ്പോഴും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് നോർമൽ ഇറഗുലർ പീരീഡ്സ് ആയതുകൊണ്ട് അങ്ങനെ സംശയമൊന്നുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ പിറന്നാളിൻ്റെ തലേന്നൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു ഡൗട്ട് പോലെയൊക്കെ തോന്നിയിട്ട് പിന്നെ ടെസ്റ്റ് ചെയ്തു. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു മങ്ങിയ വര പോലെ, അറിയാമല്ലോ, യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഫെയിൻറ്റ് ലൈനാണ് കാണിച്ചത്. പക്ഷേ എനിക്ക് ഇതിന് മുന്നേയൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ ഒന്നും അങ്ങനെയൊന്നും വരവ് ഇല്ല. അപ്പോൾ നമുക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇത് പ്രഗ്നൻസി ആയിരിക്കും. കാരണം എനിക്ക് ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുകളുമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിവിടെ ആരുടെ പറഞ്ഞൊന്നുമില്ല. കുഞ്ഞാടുത്ത് പറഞ്ഞപ്പോൾ കുഞ്ഞ് പറഞ്ഞു ചിലപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത ഡിവൈസ് ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കോ ആയിരിക്കും, അതുകൊണ്ടാണ്. കാരണം തെളിഞ്ഞ വരെയല്ലല്ലോ വന്നേ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു. പക്ഷേ ഇവിടെ ബ്ലഡ് ടെസ്റ്റ് കൊടുത്താൽ പിറ്റേ ദിവസമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അന്നേരം താഴെ ഇവർ എനിക്ക് പിറന്നാളിന് രാത്രി 12 മണിക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് എന്നെ മേളിൽ ഈ റൂമിലേക്ക് വിളിക്കാൻ വന്നപ്പോൾ ഞാനിവിടെ വയറും കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിട്ട് കിടക്കുക. കാരണം എനിക്ക് അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വയറുവേദന കൂടി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഡോക്ടറാണ്, പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് ബാക്കിയുള്ള ചുറ്റുപാടുമുള്ള കാരണങ്ങൾ കൊണ്ട് ഒരു ദിവസം കൊണ്ട് ഞാനങ്ങ് മടുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടും എന്തൊക്കെയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നാൽ മതി എന്നൊരു തോന്നലായിരുന്നു. അവിടെ ചെന്ന് രാത്രിയിൽ അവർ ടെസ്റ്റ് ചെയ്ത് എമർജൻസിയിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രഗ്നൻസി പോസിറ്റീവാണെന്ന് കൺഫേം ചെയ്തു. അപ്പോൾ അതിലൊരു ബീറ്റ HCG എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്, പ്രഗ്നൻസി ടൈമിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വാല്യൂ ഓരോ 48 മണിക്കൂറിലും ഡബിൾ ആവണം. അപ്പോൾ എനിക്ക് ടെസ്റ്റ് ചെയ്ത സമയത്ത് അപ്പോൾ പ്രഗ്നൻസി പോസിറ്റീവിനുള്ള വാല്യൂ ഉണ്ട്, പക്ഷേ കാര്യമായിട്ട് വാല്യൂ ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നത് ഹെൽത്തി പ്രഗ്നൻസി ആണോ എന്നുള്ളത്. അപ്പോൾ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളന്ന് പിറ്റേന്ന് തിരിച്ചിങ്ങ് പോന്നു. അപ്പോൾ പിറന്നാളിൻ്റെ അന്ന് തന്നെ പ്രഗ്നൻസി ആണെന്ന് അറിഞ്ഞതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഇവിടെ എല്ലാവരും സ്വിച്ചിട്ട പോലെ അങ്ങ് മാറി. അതായത് സാധാരണ നമ്മൾ വീഡിയോസിലൊക്കെ കാണൂലേ, നമ്മൾ സർപ്രൈസായിട്ട് പ്രഗ്നൻസിയൊക്കെ റിവീൽ ചെയ്യുക, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അതൊന്നും സത്യം പറഞ്ഞാൽ റിയാലിറ്റിയിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ മിക്കപ്പോഴും കാണൂലേ പ്രഗ്നൻസിയുടെ പോയി ടെസ്റ്റ് ചെയ്യുന്നു, വന്ന് ഉറങ്ങിക്കിടക്കുന്ന ഹസ്ബൻഡിനെ വിളിക്കുന്നു, ബാക്കി വീട്ടിലുള്ളവർക്കൊക്കെ നമ്മളിങ്ങനെ ഗിഫ്റ്റായിട്ടും പാക്കായിട്ടൊക്കെ നമ്മളിങ്ങനെ റിവീൽ ചെയ്യുന്ന പോലെ. ഇത് അങ്ങനെയൊന്നുമല്ല. രാത്രി എന്നെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അണ്ണാണി തുരുതുരാ വിളിച്ചോണ്ടേയിരിക്കുക, കുഞ്ഞാവിനെ വിളിച്ചോണ്ടിരിക്കുക, എൻ്റെ ഫോണില്ല. അങ്ങനെ കുഞ്ഞാവിനെ വിളിച്ച് കുറേ ആയപ്പോഴത്തേക്ക് കുഞ്ഞാവ് പറഞ്ഞു ഇതുപോലെ പ്രഗ്നൻസി പോസിറ്റീവ് ഇങ്ങനെ ഒരു ഡൗട്ട് അവർ പറയുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഡോക്ടറുടെ ഡൗട്ട് പോലെ പറഞ്ഞു, കാരണം യൂറിൻ ടെസ്റ്റിൽ ഇങ്ങനെ വന്നല്ലോ. അപ്പോൾ നിമിഷ നേരം കൊണ്ട് അണ്ണാണി പാതിരാത്രി എല്ലാവരെയും വിളിച്ചങ്ങ് പറഞ്ഞു. അമ്മുനെ വിളിച്ചു പറഞ്ഞു, സുലുഅമ്മയെ, അച്ചാച്ചി, അങ്ങനെ ഓൾറെഡി സർപ്രൈസൊക്കെ അങ്ങ് പൊളിച്ചു. അങ്ങനെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ അണ്ണാണി തൊടുപുഴയിലാണല്ലോ ഇപ്പോൾ പഠിക്കുന്നത്. അപ്പം തന്നെ വണ്ടി കയറി പത്തനംതിട്ടയ്ക്ക് വീട്ടിലേക്ക് വന്ന് അങ്ങനെ എല്ലാവരും അങ്ങ് മാറി. മാറി എന്ന് പറഞ്ഞാൽ എന്നോട് അങ്ങോട്ട് തിരിയരുത്, ഇങ്ങനെ തിരിയരുത്, അങ്ങനെ നിൽക്കണം, ഇത് കഴിക്കണം, അത് കഴിക്കണം. അപ്പം നമ്മൾ ഏറ്റവും അടുത്ത് വേണ്ടപ്പെട്ട ഒന്നോ രണ്ടോ പേരോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ മണിയണ്ണനില്ലേ, ജോലിക്ക് വരുന്ന മണിയണ്ണൻ, മണിയണ്ണൻ്റെ ഫാമിലി അടുത്ത് പറഞ്ഞു. അങ്ങനെ ചുരുക്കം ആൾക്കാരോട് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളായിരുന്നുള്ളൂ. കാരണം ഇങ്ങനെ ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ട് കുഞ്ഞാൻ്റെ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ മണിയണ്ണൻ്റെ വൈഫ് ഇവിടെ ഇല്ലായിരുന്നു. ചേച്ചി അപ്പം തന്നെ നാട്ടിൽ നിന്ന് പെട്ടെന്ന് വന്ന് കുറേ പലഹാരങ്ങളും ഒക്കെ ആയിട്ട് വന്നു. അപ്പോൾ ആ ഒരു ദിവസം ഞാൻ ഗർഭിണിയാണ് എന്നുള്ളൊരു ഫീൽ ഇങ്ങനെ വന്നു. അതായത് അവർ കുറേ പലഹാരങ്ങളുമായിട്ട് കാണാൻ വരുന്നു, എല്ലാവരുടെ അടുത്തു നിന്നൊരു ഭയം, ഒരു എക്സ്ട്രാ കെയറും എല്ലാത്തിലും. പിന്നെ പൊതുവെ കുഞ്ഞാവ ഒരു നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യുന്നത്. പക്ഷേ ഒരു ഡബിളായിട്ട് നമുക്ക് തോന്നും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു എന്ത് വേണം അപ്പോഴത്തേക്ക് എനിക്കും തോന്നി തുടങ്ങി, അത് വേണം ഇത് വേണം. ഞാനും പറയും. അപ്പോൾ കണ്ണാപ്പി ഓടിപ്പോയി കൊണ്ടുവരും, കുഞ്ഞാവ് പോന്നു, അച്ചാച്ചി പോന്നു, അണ്ണാണി, അപ്പോൾ എല്ലാവരും ഉറപ്പിച്ചു. അപ്പോൾ കിടുവാണെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് വന്നിങ്ങനെ വയറിൽ തലോടും. അപ്പം അനിയത്തി മതി, അപ്പം അനിയത്തി മതി, അനിയൻ ചെക്കൻ ശരിയാവൂല, വഴക്കുണ്ടാക്കും, ഒക്കെ പെങ്കൊച്ചു മതി എന്ന് ഇവനിങ്ങനെ ഇടയ്ക്കെല്ലാം വരും. വയറ്റത്ത് ഉമ്മ തരിക, വയറ്റത്ത് ഹൈഫൈ കൊടുക്കുക, തലോടുക, ഇങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ 48 അവേഴ്സ് കഴിഞ്ഞ് വീണ്ടും നമ്മൾ 48 മണിക്കൂറിന് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്തു.
റിപ്പീറ്റ് ചെയ്തപ്പോൾ വാല്യൂ ഡബിൾ ആയിട്ടില്ല, ചെറിയ രീതിയിൽ കൂടിയിട്ടുണ്ട്, പക്ഷേ വാല്യൂ ഡബിൾ ആയിട്ടില്ല. അപ്പോൾ പിന്നെയായിരുന്നു നമ്മൾ അവാർഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എറണാകുളത്ത് പോകേണ്ടതായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് നമ്മൾ 7.5 മണിക്കൂർ കൊണ്ടാണ് എറണാകുളം എത്തുന്നത്. ഞാനും കണ്ണനും കൂടെയാണ് പോയത്. കുഞ്ഞാവയ്ക്ക് നേരത്തെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ഞാനും കണ്ണനോട് പോയിട്ട് ഇപ്പോൾ 7.5 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു കുഴി പോലും ചാടാണ്ട് പതുക്കെ, സാധാരണ 3 മണിക്കൂറിലെത്തുന്ന, പതുക്കെ പതുക്കെയാണ് എന്നെ അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ രാവിലെ അവാർഡ്, ഉച്ച കഴിഞ്ഞിട്ട് ഡോക്ടർ അപ്പോയിൻമെൻറ്റ്, അങ്ങനെയായിരുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് വരെയായിരുന്നു അവാർഡിൻ്റെ. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്ക് വരാൻ പറ്റത്തില്ല, ഒന്നെനിക്ക് അത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞില്ല, വന്ന് അവാർഡ് വാങ്ങിച്ചിട്ട് പൊയ്ക്കോ, എറണാകുളത്തുള്ളതല്ലേ, അത്രയും നേരം ഇരിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ കുറച്ച് സമയം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രാവിലത്തെ അവാർഡും പരിപാടിയൊക്കെ കഴിഞ്ഞ് തുള്ളിച്ചാടി അവാർഡൊക്കെ വാങ്ങിച്ച് വന്നു. ഉച്ച കഴിഞ്ഞിട്ട് ഡോക്ടർ അപ്പോയിൻമെൻറ്റിൽ പോയി. അപ്പോൾ അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് വാല്യൂ പിന്നെയും കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു ഹെൽത്തി പ്രഗ്നൻസി അല്ല, ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യണ്ട. പിന്നെ ഒരു വാശിക്ക് നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഒരിക്കൽ കുഞ്ഞിനല്ലെങ്കിൽ അമ്മയ്ക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ എന്തെങ്കിലും കുഞ്ഞിന് കുഴപ്പമുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. നമുക്ക് നേരത്തെ ഇത് അറിഞ്ഞിട്ട് നമ്മൾ വാശി പിടിക്കുന്നത് ശരിയല്ലല്ലോ. എന്നിട്ടും നമ്മൾ നാട്ടിൽ തന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള 1-2 ആശുപത്രികളിൽ, പ്രഗ്നൻസിയുടെ തന്നെ വലിയ ആശുപത്രികളുണ്ടല്ലോ, ഇങ്ങനെ വുമൺസ് ഹെൽത്ത് മാത്രം നോക്കുന്ന അങ്ങനെയുള്ള ഹോസ്പിറ്റലിലൊക്കെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തു. അപ്പോൾ എല്ലാ ഡോക്ടേഴ്സും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നിടത്ത് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതൊരു പോസിറ്റീവ് സൈനാണ്, കാരണം നമ്മൾ പ്രഗ്നൻ്റ് ആകും എന്നുള്ളതിലൊരു ധൈര്യമായല്ലോ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് വേണ്ടാന്ന് വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് കണ്ണിന് ലേസർ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കാഴ്ച വളരെ കുറവാണ്. ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചക്കുറവെന്നുള്ളതാണ്. എനിക്ക് ഒന്ന് കണ്ണാടി എവിടെയെങ്കിലും വെച്ചാൽ അതിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് അത് ഒടിഞ്ഞു പോകും. എത്ര കണ്ണാടിയാണ് മാറുന്നത്. പിന്നെ ഞാൻ കണ്ണാടി വെക്കലങ്ങ് നിർത്തി. പലതും ഞാൻ മങ്ങിയ രീതിയിലാണ് കാണുന്നത്. ജീവിതത്തിൽ ഞാൻ പറയുന്ന ഒരു ഏറ്റവും വലിയ മനുഷ്യൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയാണ്. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയ വെല്ലുവിളിയാണ്. ഞാൻ ഒരുപാട് അതിൻ്റെ പേരിൽ അനുഭവിക്കുന്നുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ഞാനൊന്നും കാണുന്ന പോലുമില്ല. കണ്ണാടി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും എൻ്റെ കണ്ണാടിയുടെ പവർ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു 2 വർഷത്തോളമായിട്ട് ഇപ്പോൾ കണ്ണാടിയുടെ പവർ സ്റ്റേബിളായിട്ടുണ്ട്. കണ്ണാടിയുടെ പവർ സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നത് കൊണ്ടാണ് സർജറി. അപ്പോൾ ഈ അടുത്ത സമയത്ത് എനിക്ക് സർജറി ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നവംബറിൽ തന്നെ. അപ്പോൾ പ്രഗ്നൻസി അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ലേസർ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഡേറ്റ് മുന്നോട്ടേക്ക് തള്ളി, നമ്മൾ പിന്നത്തേക്ക് മാറ്റാൻ 2 വർഷം കഴിഞ്ഞ് ചെയ്യാമെന്നൊരു പ്ലാനായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ ഡേറ്റ് എടുത്തിട്ട് ചെയ്യണം. പിന്നെ അങ്ങനെ ഞങ്ങൾ അവാർഡും കഴിഞ്ഞു, ഹോസ്പിറ്റലിൽ ഈ കാര്യവും പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അത് ബ്ലീഡിങ് ആകുമെന്ന് പറഞ്ഞായിരുന്നു, ഇത് ഹെൽത്തി പ്രഗ്നൻസി അല്ലാത്തത് കൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പോരുമ്പോൾ എനിക്ക് തോന്നി, ഇൻ കേസ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമോ അങ്ങനെ വല്ലതും ആയിപ്പോയി കഴിഞ്ഞാൽ അജിത ഇവിടെ നിൽക്കുകയല്ലേ. അപ്പം ഇനി നമുക്ക് ഏകദേശം കൺഫർമേഷനായി ഇത് മുന്നോട്ടുണ്ടാവില്ല എന്ന്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ളവർക്കും അമ്മയ്ക്കോ ആർക്കെങ്കിലും എൻ്റെ കൂടെ വന്ന് നിൽക്കുകയോ അങ്ങനെ വല്ലതും ആയിക്കഴിഞ്ഞാൽ ഇവരും പിള്ളേരിവിടെ എല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വന്ന് അജിത എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് പോയാൽ വരുമ്പോൾ വൈകിട്ടാവും. അന്നേരം മക്കളെല്ലാവരും ഇവിടെ ഒറ്റയ്ക്കായിരിക്കുന്നത്. ഒറ്റയ്ക്ക് പിള്ളേരിവിടെ ഇരിക്കുമ്പോഴേ നമുക്ക് ടെൻഷനാണ്. ഒന്ന് വല്ല കരണ്ടയിൽ വല്ലതും കയറി പണിയുവോ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പട്ടിയോടൊന്നും ഒരുപാട് കുഞ്ഞു കളിക്കാനൊന്നും പോകല്ലെന്ന്. പിള്ളേരെ നമുക്ക് പറയാൻ പറ്റില്ല. നന്ദുവൊക്കെ ഒരുപാട് ഓടിച്ചാടി നടക്കുന്നതല്ലേ. പിന്നെ അപ്പു എന്ന് പറഞ്ഞാലും ചില സമയത്തൊന്നും ശ്രദ്ധിക്കത്തില്ല. നല്ലോണം നോക്കുമെന്ന് പറഞ്ഞാലും ചില സമയത്ത് അവനും ശ്രദ്ധയൊക്കെ മാറിപ്പോകും. അപ്പോൾ നമുക്ക് ടെൻഷനാണ്. കുട്ടികളിവിടെ ഉള്ളിടത്തോളം കാലം 2.5 മാസം ശരിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അജിത എന്നോട് ചോദിക്കും, എന്തായി ഷെഡ് കെട്ടിയ കാര്യം, എന്തായി, എന്നാ താമസം മാറുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരി തന്നെ പറഞ്ഞായിരുന്നു കറണ്ടിൻ്റെ കാര്യമൊക്കെ സ്വന്തമായിട്ട് ശരിയാക്കിക്കോളാം, വയറിങ് ചെയ്ത് കൊടുത്താൽ മതി, ബാക്കി ഇലക്ട്രിസിറ്റി ഓഫീസിലൊക്കെ പരിചയക്കാരുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പം ഞാൻ എൻ്റെ ഈ ഹോസ്പിറ്റൽ കാര്യം കൂടെ വരും എന്നുറപ്പുള്ളത് കൊണ്ടാണ് അപ്പം തന്നെ മാറിക്കോളാൻ പറഞ്ഞതും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അവരെ ഷിഫ്റ്റ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞു എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ടാർപ്പയൊക്കെ ഇട്ടു, ഫുൾ ഷെഡിന് ടാർപ്പ ഇട്ടു, വെള്ളം പിടിച്ചു വെക്കാനുള്ള സാധനം. അങ്ങനെ പിന്നെ പണിക്കാരെ നിർത്തി കൊടുത്തു ഒരു ദിവസം കൂടെ. അപ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ ദിവസം കൂടെ പണിക്കാരെ നിർത്തി കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞ അജിതയോട് കുറേശ്ശെയായിട്ട് ചെയ്ത് വീടും പരിസരമൊക്കെ ചുറ്റുപാടുമൊക്കെ കുറേശ്ശെയായിട്ട് ചെയ്ത് റെഡിയാക്കാൻ പറഞ്ഞു. തൊഴിലുറപ്പിൻ്റെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അതിനൊക്കെ പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ തൊഴിലുറപ്പിനിപ്പോൾ പോകുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതൊരു സൈഡിൽ. ഇപ്പോഴത്തെ മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നീട് എന്നോട് എന്ത് പറയണം എന്നറിയാത്തത് കൊണ്ടായിരിക്കാം ഇതേപ്പറ്റി ഒരു ചർച്ച പിന്നീട് വന്നിട്ടില്ല. ഒന്നുമില്ല. കാരണം കുഞ്ഞാവയ്ക്കാന്ന് പറഞ്ഞാലും കുഞ്ഞാവനെയാന്ന് പറഞ്ഞാലും ഞാൻ ഇത്ര ഹാപ്പിയായിട്ട് ഇതിനു മുന്നേ കണ്ടിട്ടില്ല. ഇവിടെയുള്ള എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എൻ്റെ ഒരു മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ പകലൊന്നും ഒരു കുഴപ്പമില്ല, നമ്മളെല്ലാവരും ഒരുമിച്ചൊക്കെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് കുഞ്ഞാവേ ഇല്ലല്ലോ, അവനിവിടെ ഉള്ളപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉറങ്ങാൻ കിടക്കൂലേ, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതും നമ്മൾ ഉറങ്ങുന്നതും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ടൈം ഒന്ന് കഴിഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു യുഗം പോലെയാണ്. എല്ലാവരും ഉള്ളപ്പം ഞാനിങ്ങനെ ഓക്കെയാണ്, ഞാൻ സംസാരിച്ചും കളിച്ചും ചിരിച്ചും ഈ ഒരു കാര്യമൊന്നും എന്നെ ഓക്കെയാണ്. കാരണം ഞാനൊരു 6 ആഴ്ച പ്രഗ്നൻ്റ് ആയിരുന്നു, 6 ആഴ്ച പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം അറിഞ്ഞു കഴിഞ്ഞ് ഒരാഴ്ചയോളം അറിയായിരുന്നു. ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ ഒരു ഒരു പ്രഗ്നൻസി പൂർണ്ണ കാലഘട്ടത്തിനുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു. ഞാൻ ഒറ്റയ്ക്കായി കഴിയുമ്പോൾ എനിക്ക് പല ചിന്തകളും ടെൻഷനും ഒക്കെ ഇങ്ങനെ വരും. എനിക്ക് സങ്കടം വരും, എനിക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ കരച്ചിൽ വരും, വല്ലാത്ത ചില ഒരു അത് പക്ഷേ ഒരു പക്ഷേ മറ്റാർക്കും അത് ക്ലിയർ ചെയ്യാനും പറ്റില്ല, മറ്റാർക്കും ഒന്നും ചെയ്യാനും പറ്റില്ല. അത് ഞാൻ തന്നെ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുള്ള കാര്യം ഞാനിപ്പോൾ കുറേശ്ശെയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവരും അടുത്തുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അതങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും. പക്ഷേ ഞാൻ ആ ഉറങ്ങാൻ കിടന്നിട്ടെനിക്ക് ആ ഉറക്കം വരുന്നത് വരെ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്ന കാര്യങ്ങൾ, ഇനി എന്താ, ഇനി ഇങ്ങനെ ആവുമോ, ഇനിയും പ്രഗ്നൻസി ആവുമോ, ഇങ്ങനൊരു നൂറുകൂട്ടം ചിന്തകൾ ഇങ്ങനെ വന്ന് വന്നിങ്ങനെ പോകും. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു കരച്ചിൽ വരികയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥ. നമുക്കിത് ഞാനിപ്പോൾ പോകുന്നൊരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കതങ്ങോട്ട് മറ്റാർക്കും അതിലൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ എനിക്കറിയാം. പക്ഷേ ഈ സമയം കടന്നു പോകുമെന്ന് പറഞ്ഞ പോലെ ഞാൻ ആ ഒരു ഫേസ് കഴിഞ്ഞു. പക്ഷേ എനിക്ക് അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. ഈ അവസ്ഥയിൽ കൂടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കാം. നമ്മൾ ഒരു നിമിഷം നമുക്ക് ലോകത്ത് നമ്മളെല്ലാം നേടിയെന്നൊരു തോന്നൽ വരികയും പിന്നീടത് തന്നതുപോലെ തിരിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം, അത് സാരമില്ല. അതിപ്പം നമ്മൾ വലിയ വലിയ കാര്യങ്ങളും ഫേസ് ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ പിന്നെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ എല്ലാവരും പറഞ്ഞു തന്ന പോലെ ഇതൊരു പോസിറ്റീവ് സൈനായിട്ട് എടുക്കുക, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. പിന്നെ കുഞ്ഞാൻ്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഞങ്ങളിതേപ്പറ്റിയുള്ളൊരു ഡിസ്കഷൻ വരുന്നില്ല, വരാൻ സമ്മതിക്കുന്നില്ല. ഞാനെന്നല്ല, ഇവിടെ ആരും ആരും അതെ ഇതേപ്പറ്റി ഒരു വർത്തമാനം പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കേണ്ടെന്ന് ഓർത്തിട്ട് തന്നെയാണെന്ന് എനിക്കറിയാം. എന്തായാലും ഇനി വീഡിയോ ഒക്കെ എടുത്തും എങ്ങനെയൊക്കെ നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞും മറ്റുള്ളവരോടൊക്കെ സംസാരിച്ചും ഒക്കെ ആയിട്ട് മുന്നോട്ട് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ കാണാം, നമുക്ക് അടുത്തടുത്ത വീഡിയോകളിലൊക്കെ കാണാം. അപ്പോൾ ഞാൻ അച്ചാച്ചിയോട് പറയുന്നുണ്ടായിരുന്നു, അച്ചാച്ചി നമുക്ക് എവിടെയെങ്കിലും ആറ്റുതീരത്ത് പോയി ചൂണ്ടയിടുവോ, അല്ലെങ്കിൽ ഒരു ടെൻറ്റ് കെട്ടി കുറേ നേരം ഇരിക്കുമോ, എനിക്ക് രാത്രിയിൽ അങ്ങനെ പുറത്തെവിടെയെങ്കിലും ടെൻറ്റിൽ എവിടെയെങ്കിലും കിടന്നുറങ്ങണം, രാവിലെ ആകുമ്പോൾ വീട്ടിൽ പോരാം, പിന്നെ അങ്ങനെ വൈകിട്ടെങ്ങനെ എവിടെയെങ്കിലും, ഇപ്പം നല്ല തണുപ്പും കാര്യമൊക്കെ അല്ലേ. അപ്പോൾ അച്ചാച്ചിയുടെ വർത്താനമൊക്കെ കേട്ടോണ്ട് ഏതെങ്കിലും ആറ്റുതീരത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കാം. വീട്ടിലിരിക്കുമ്പോഴാണ് ഈ ചിന്തകളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ തോന്നുന്നത്. അതാകുമ്പം കുഴപ്പമില്ലല്ലോ. അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി പുറത്ത് പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ അമ്മ വന്നുകൊണ്ട് 2 ദിവസം ഒരാശ്വാസമുണ്ട്. എപ്പോഴും അവൾ കയറി വരും, ഞാൻ ഇറങ്ങി താഴോട്ട് പോകും. അങ്ങനെ കുറേ നേരം സമയം പോയി കിട്ടും. അപ്പോൾ രാവിലെ അവളും പോകും, നാളെ രാവിലെ അവളും പോകും, അണ്ണാണി നാളെ രാവിലെ പോവും. അപ്പോൾ അടുത്ത ദിവസം കാണാം. ശരി.